ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കോൺഗ്രസിനെ ആര് നയിക്കും?
പ്രിയങ്കയുടെ മകൻ
അല്ല, രാഹുലും പ്രിയങ്ക അപ്പോഴും ഉണ്ടാവുമല്ലോ.
ഉണ്ടാകും. കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് യുവാക്കൾ വരട്ടെ, യുവരക്തം വരണം എന്ന് തീരുമാനിക്കും.
അല്ല, ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി അപ്പോഴും യുവാവായിട്ട് ഭാവി പ്രധാനമന്ത്രിയായിട്ട് ഉണ്ടാവില്ലേ?
ഇല്ല, അതേ ഇംഗ്ലണ്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്യും,
ഉറപ്പാണോ?
അതിനാണ് സാധ്യത.
ഇപ്പോൾ റായ്ബറേലിയിൽ ഹൈപ്പോത്തറ്റിക്കലാണ്, തോറ്റാൽ ഞാനതാ ആലോചിക്കുന്നത്,
ജയിച്ചാൽ. ആ തോറ്റാൽ ഉടനെ ഇംഗ്ലണ്ടിലേക്ക് പോകും.
ജയിച്ചാലോ?
ജയിച്ചാൽ ടൂറിസ്റ്റായിട്ടേ പോവുള്ളൂ, പോയി വന്ന് നിൽക്കും.
അല്ല, ഞാനിത് ചോദിക്കാൻ കാരണം എന്നറിയോ സുജാ സാറേ, കാരണം പുരിയിൽ ബി ജെ പി അല്ല കോൺഗ്രസ് സീറ്റ് കൊടുത്ത ഒരു വനിത, അവരുടെ പേര് ഞാൻ ഓർക്ക് ഓർക്കുന്നില്ല, അത് അവർ പറയുന്നു ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു, പണമില്ല.
ആ അവർ മുൻ മന്ത്രിയുടെ മോളാണ്. അതെ
ഇപ്പോൾ നോക്കൂ, നമ്മുടെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ അക്കൗണ്ട്സൊക്കെ ഏതാണ്ട് ഫ്രീസ് ചെയ്യുന്ന അവസ്ഥയൊക്കെ എത്തി. കോൺഗ്രസിന് പണമില്ല എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സോണിയയ്ക്കും പണമില്ലെന്നല്ല, പാർട്ടിക്ക് പണമില്ല, പാർട്ടിയുടെ ഫണ്ടില്ല. ഇവരുടെയൊക്കെ ഫണ്ടൊക്കെ ഓർക്കുന്നില്ലേ, പണ്ട് രാജീവ് ഗാന്ധിയുടെ കാല മരണത്തിന് ശേഷം സ്വിസ് മാഗസിൻ ഒരു കവർ സ്റ്റോറി ചെയ്തിരുന്നു, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വിസ് ബാങ്കുകളിൽ അക്കൗണ്ടുള്ള പതിനാല് നേതാക്കന്മാരുടെ പേര്.
അതെ അതെ രാജീവ് ഗാന്ധി
അതിൽ രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ പേരുണ്ടായിരുന്നു. രാജീവ് ഗാന്ധിയുടെ പേരുണ്ടായിരുന്നു. അന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ സ്വിസ് ബാങ്കിൽ നിക്ഷേപം ഉണ്ടെന്നായിരുന്നു സ്വിസ് മാഗസിൻ്റെ കവർ സ്റ്റോറി പറഞ്ഞത്.
ആസ്തി.
അപ്പോൾ രാജീവിൻ്റെ, രാഹുലിൻ്റെ, സോണിയയുടെ കുടുംബത്തിന് പണമൊക്കെ ഉണ്ട്, പാർട്ടിക്കാണ് പണമില്ലാത്തത്.
അതെ
പാർട്ടി വല്ലാതെ ക്ഷീണിച്ചു. പാർട്ടി ക്ഷീണിച്ച് പണം എടുക്കാൻ പറ്റാത്തത് നിയമ നാട്ടിലെ നിയമം പാലിക്കാത്തത് കൊണ്ടാണ്
അതെ. ലോകത്തിലെ ഏറ്റവും ധനാഢ്യയായ രാഷ്ട്രീയക്കാരി സോണിയാഗാന്ധിയാണ്.
സോണിയാഗാന്ധിയാണ്. അപ്പോൾ അവരുടെ പാർട്ടിയിലെ ഒരു സീറ്റ് കിട്ടിയ ആൾക്ക് ടിക്കറ്റ് മടക്കി കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു.
അതെ
അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതാകുമ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി ഇതിലും മോശമാവത്തില്ലേ?
തീർച്ചയായിട്ടും. ഈ ഇവരുടെ കയ്യിലുള്ള പേഴ്സണൽ മണിയൊന്നും അവർ പാർട്ടി പ്രവർത്തനത്തിന് എടുക്കത്തില്ല.
എടുക്കുന്നില്ല.
പാർട്ടി പ്രവർത്തനത്തിന് പാർട്ടി പ്രവർത്തകർ കണ്ടെത്തണം. സമൂഹത്തിൽ നിന്ന് വീണ്ടും വീണ്ടും പിരിവ് വഴിയോ സംഭാവന വഴിയോ ബോണ്ട് വഴിയോ ഒക്കെ സമാഹരിക്കണം. പുരിയിലെ സ്ഥാനാർത്ഥി ഈ അവരുടെ നിസ്സഹായത പാർട്ടി ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞ തവണ തോറ്റ ആളാണ് അവർ, അവിടെ ടിക്കറ്റ് കിട്ടി മത്സരിച്ച് തോറ്റ ആളാണ്. ഒറീസയിലെ പൊതുവെ കോൺഗ്രസിൻ്റെ സ്ഥിതി പരുങ്ങലിലാണ്, വളരെ മോശപ്പെട്ട.
അതെ, അവിടെ ബിജു അല്ല ജനതാദളാണല്ലോ ഉള്ളത്,
ബിജു ജനതാദളും ബി ജെ പിയുമാണ് അവിടെ, ബി ജെ പിയുമാണ് അവിടുത്തെ രണ്ട് ആ മേജർ പ്ലെയേഴ്സ് അവരാണ്.
ബി ജെ ഡിയും ബി ജെ പിയും രണ്ടുപേരും സൗഹൃദ സൗഹൃദ മത്സരം നടത്തുകയാണ്.
നിയമസഭാ ഇലക്ഷനും കൂടെ ഉണ്ട്. അപ്പം നിയമസഭയിൽ സാധാരണഗതിയിൽ ബിജു ജനതാദൾ ആണ് അവിടെ ഒരു അപ്പർ ഹാൻഡ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ ബി ജെ പി ഈക്വൽ ശക്തിയായിട്ട് നിന്ന് അതിനെ നേരിടുന്നുണ്ട്. ബി ബി ജെ പിക്ക് പിന്നെ ബിജു പട്നായിക്കിനേക്കാളും നവീൻ പട്നായിക്കിനേക്കാളും കൂടുതൽ പേടി I A എസിൽ നിന്ന് റിട്ടയർ ചെയ്ത പാണ്ഡ്യൻ എന്നൊരാളാണ്. അത് നവീൻ്റെ വലങ്കൈയാണ്. പാണ്ഡ്യ പാണ്ഡ്യൻ ആണ് അവിടെ നവീൻ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക്കിന് വേണ്ടി എല്ലാ മണ്ഡലങ്ങളിലും പ്രചരണം നടത്തുന്നത്. നവീൻ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടു. ഈ പാണ്ഡ്യൻ I A S വിട്ടിട്ട് സജീവ രാഷ്ട്രീയത്തിലിറങ്ങുകയും ഈ മുഖ്യമന്ത്രി കൊടുത്ത ചില ഔദ്യോഗിക ദൗത്യങ്ങളുടെ തലവനായിരുന്നു ഭരണം നടത്തുകയായിരുന്നു. ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് പാണ്ഡ്യനാണ്.
പാണ്ഡ്യനാണ്.
പാണ്ഡ്യൻ്റെ ഭാര്യ സുജേത കാർത്തി സുജാത കാർത്തികേയൻ, അവരും ഒറീസ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലുണ്ട്. അവർ കമ്മ്യൂണിറ്റി സർവീസിൻ്റെ ഹെഡായിട്ട് ഇരുന്നുകൊണ്ട് ഗവൺമെൻറ് ജോലി രാഷ്ട്രീയ പ്രവർത്തനമാക്കിയെന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരനും നിർമ്മല സീതാരാമനും കൂടി പിന്നെ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു. അങ്ങനെ മെനങ്ങാന്ന് സുജാത കാർത്തികേയനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വന്നു. ഇപ്പോൾ പുതിയ പുതുതായിട്ട് അവർക്ക് എന്തെങ്കിലും ദൗത്യം ഇന്നോ നാളെയോ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ ഒരു വിവാദം നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇന്ന് നമ്മൾ ഈ കോൺഗ്രസിൻ്റെ പാർലമെൻറ്ററി സ്ഥാനാർത്ഥിയുടെ വിവരം വരുന്നത്.
അതെ,
പുരി സ്ഥാനാർത്ഥി പുരി സ്ഥാനാർത്ഥിയും മോശക്കാരിയല്ല. അവരുടെ പിതാവ് കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിരുന്ന ആളാണ്. രണ്ട് തവണ പാർലമെൻറ്റ് അംഗമായിരുന്നു, നിയമസഭയിലും അംഗമായിരുന്നു ഒറീസയിൽ. ഇപ്പോൾ അദ്ദേഹം ഇല്ല. അപ്പോൾ ഇവർ അങ്ങ് ആ തരത്തിൽ പ്രമുഖയായിട്ടും അവർക്കൊരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള കോശസ്ഥിതിയില്ല എന്ന് ഹെൽപ്ലെസ്നെസ് അവർ പുറമേ പറഞ്ഞെങ്കിലും ജയസാധ്യതയില്ലാത്തതുകൊണ്ട് പിന്മാറിയതായിരിക്കില്ലേ?
അങ്ങനെയും വരാം,
അതല്ലേ അതിൻ്റെ പ്രധാന കാരണം.
അങ്ങനെയും വരാം, അങ്ങനെ വരാം.
അപ്പോൾ കോൺഗ്രസ്സിന് ഫണ്ടില്ല എന്നുള്ള കാര്യം കൂടെ വെളിപ്പെടുത്തിക്കൊണ്ട് അവർ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറിയതാണ്.
ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ ഫണ്ട് എവിടുന്ന് വരും?
അവർ ഫണ്ട് എവിടെ നിന്നും വരും? വലിയ ഫണ്ട് അവർക്ക് സമാഹരിക്കാൻ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടുണ്ടാവില്ല.
പിന്നെ ഒരു മുൻ മന്ത്രിയുടെയൊക്കെ മകൾ, വളരെ പ്രമുഖനായൊരു മനുഷ്യൻ്റെ മകളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പത്മജ വേണുഗോപാലിന് ആ
അല്ല, അങ്ങനെയാണെങ്കിൽ വേറെ കാര്യം പറയേണ്ടി വരും. നമ്മുടെ നിർമ്മലാ സീതാരാമനും പറഞ്ഞു, ആന്ധ്രയിലും തമിഴ്നാട്ടിലും സീറ്റ് കിട്ടിയപ്പോൾ മത്സരിക്കാൻ എൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞു.
ആ പണമില്ല പണമില്ല അത് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്, ഫണ്ട് എവിടെ നിന്നും വരും.
അല്ല, കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് അങ്ങനെയുള്ള ഫണ്ട് വേണ്ട.
ആ, അതായിരിക്കാം ആ ഫണ്ട് വേണ്ട.
അത് ആ
അത് മാത്രമല്ല സാർ, നമ്മൾ നിർമ്മലയെ നമുക്കിഷ്ടമാണ്, ഇന്ത്യയിലെ വളരെ ആദരണീയായ ഒരു നേതാവാണ്.
അതെ
പക്ഷേ തമിഴ്നാട്ടിലും ആന്ധ്രയിലും നിർമ്മല മത്സരിച്ചാൽ ജയിക്കുമോ?
മത്സരിച്ച് ആ അതാ. പക്ഷേ അവർ കന്യാകുമാരിയിൽ നിൽക്കുമെന്നായിരുന്നു നമ്മുടെ പ്രതീക്ഷ. കന്യാകുമാരിയിൽ അവർ നിന്നിരുന്നെങ്കിൽ KERALA ത്തിലെ തിരുവനന്തപുരത്തിനും ആറ്റിങ്ങലിനുമൊക്കെ അതിന് ചില ഗുണങ്ങളുണ്ടായേനെ. അത് പോട്ടെ, നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്തിനു പറയുന്നത്.
അല്ല, രാജ്യസഭാ സീറ്റ് അവർക്ക് ഉറപ്പായിട്ടും കിട്ടാൻ സാധ്യത കിട്ടും.
ആ ഉറപ്പായും കിട്ടും, അവർക്ക് അങ്ങനെ മതി. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ഈ വെയിൽ കൊള്ളണ്ട എന്ന് വിചാരിച്ചത് തന്നെയാണ്.
അതെ, ഒരു വലിയ എക്സർസൈസാണ്.
അതെ അതെ, അതുകൊണ്ട് കൂടിയാണ് അവർ ആ തന്ത്രം എടുത്തത്. പക്ഷേ കോൺഗ്രസ്സിന് ഫണ്ടില്ല എന്ന് പറയുന്നത് ഒരു പച്ചക്കള്ളമാണ്. പിന്നെ കുറച്ച് പൈസ ഇ ഡി ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏ അത് അത് ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആക്കാൻ അവർ പരമാവധി ശ്രമിച്ചു.
പക്ഷേ അത് ഡിഫ്യൂസ് ചെയ്തു.
ആ അത് വിദേശ പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായി വിദേശത്ത്. പക്ഷേ പറഞ്ഞ അതിനകത്ത് അതെ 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 പക്ഷേ അല്ല, വിദേശത്ത് കോൺഗ്രസ്സിന് വോട്ടില്ലല്ലോ.
കോടതി പോയപ്പോൾ I T തന്നെ പറഞ്ഞു ഞങ്ങളത് ഇലക്ഷൻ കഴിഞ്ഞിട്ടേ പ്രൊസീഡ് ചെയ്യുന്നുള്ളൂ. അതോടെ അതിൻ്റെ ഗ്യാസ് പോയി.
ഇപ്പോൾ വോട്ട് ചെയ്യേണ്ട ഇന്ത്യക്കാരല്ലേ. അപ്പോൾ ഇന്ത്യയിൽ അത് വലുതായിട്ട് വില വിലപ്പോയില്ല.
അല്ല, വിദേശത്ത് ഇതേ സമയത്ത് ഒരു വലിയ പ്രകടനം പല രാജ്യങ്ങളിലും മോദിയെ പുറത്താക്കുമെന്നും പറഞ്ഞ് വിദേശത്തുള്ള ഇന്ത്യയിൽ നിന്ന് പോയി അവിടുത്തെ പൗരത്വം സ്വീകരിച്ചിരിക്കുന്ന ഇന്ത്യക്കാരുടെ പ്രകടനം നടന്നിരുന്നു.
ഉണ്ട്. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെയാണ് ഇത് വലിയ പ്രശ്നം.
അതെ അതെ.
അപ്പോൾ അവർക്ക് പിന്നെ കെജ്രിവാൾ ഇഷ്യൂ, ഇതൊക്കെ ഇൻ്റർനാഷണൽ വിഷയമാണ്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യമില്ല, അവിടെ മോഡിയുടെ ഏകാധിപത്യമാണ്. ഇതൊക്കെ വിദേശത്തെ പിന്നെ ക്ലബ് ഹൗസ് ഡിസ്കഷൻസാണ്. ഇന്ത്യക്കാരാണ് ഇതൊക്കെ നയിക്കുന്നത്, വിദേശ ഇന്ത്യക്കാർ. സത്യത്തിൽ ഇതൊന്നും വിലപ്പോകുന്ന കാര്യങ്ങളല്ല. ഇതവരുടെ ഈ പിന്നെ ഒരു സായാഹ്ന വിനോദത്തിനപ്പുറം ഇതിന് വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് വന്നാൽ കോൺഗ്രസിൻ്റെ ഭാവിയെക്കുറിച്ചാണല്ലോ സുനിൽ ചോദിച്ചത്.
അല്ല, നമ്മൾ ചോദിച്ചതിൻ്റെ അപകടമുണ്ട്.
ആ
നമ്മളിപ്പോൾ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ആരായിരിക്കും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നാണ് നമ്മൾ ചോദിച്ചത്.
ആ
അതിനകത്തൊരു അണ്ടർ മീനിങ് ഉണ്ട്.
അതെ
അതായത് ഇത്തവണ പ്രധാനമന്ത്രി കോൺഗ്രസിൽ നിന്നുണ്ടാവില്ല എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുത്തിട്ട് ചർച്ച ചെയ്യുകയാണ്.
പറയുകയാണ്. ഇത് തികച്ചൊരു പിന്നെ അതെ അതെ അതെ
ഹൈപ്പോത്തറ്റിക്കലാണ്. അല്ല, അതിനകത്ത് ഹൈപ്പോത്തറ്റിക്കൽ എന്ന് പറയാൻ പറ്റുമോ? ഇപ്പോഴും മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നേ ഉള്ളൂ. മോദിയുടെ തിരിച്ചുവരവിനെ തടസ്സം വെക്കുന്ന എന്തെങ്കിലും കാണുന്നുണ്ടോ?
സോഫാർ നത്തിങ്, ഒന്നും കാണുന്നില്ല.
മലയാളത്തിലെ ഈ ചാനൽ സിംഹങ്ങൾ ഷാനി പ്രഭാകരാവട്ടെ, വിനു ആവട്ടെ, അല്ലെങ്കിൽ അബ്ജോദ് ആവട്ടെ, ആഷ്മി ആവട്ടെ, ഇവരൊക്കെയാണല്ലോ ചാനലുകളിൽ വിധി പറയുന്ന വിധികർത്താക്കൾ. പക്ഷെ അവരൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് നാനൂറ് കിട്ടുമോ, മുന്നൂറ്ററുപത് കടക്കില്ല, ഏഹ് പരമാവധി വന്നാൽ മുന്നൂറ്ററുപത്.
ആ ഈ നമ്പ നമ്പർ ഗെയിമാണ്.
അതെ, അല്ല ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിട്ടില്ല എന്നല്ല പറയുന്നത്, മുന്നൂറ്റി അറുപതൊന്നും കിട്ടില്ല, മുന്നൂറ്റി എഴുപതും കിട്ടത്തില്ല, ഒരു മുന്നൂറ്റി പത്ത്.
ഇല്ല. ഓ ഒരു
അതായത് മുമ്പൊക്കെ മോദി തിരിച്ചു വരില്ല എന്ന് ചർച്ച നടത്തിയിരുന്നവർ ഇപ്പോൾ മുന്നൂറ്റി എഴുപത്തിരണ്ട് കിട്ടില്ല, ഭൂരിപക്ഷത്തെക്കുറിച്ചാണ് തർക്കം.
ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള വിവാദം. അതെ.
അതൊരു പൊളിറ്റിക്കൽ സെനാറിയോയിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതെന്തായിരിക്കും സാർ?
അല്ല, അവർ മോഡി
കാരണം നമ്മുടെ നാട്ടിൽ ഒന്നുകൂടെ പറയട്ടെ, സാറ് പറയും മുമ്പ് സാറിന് പറയാനൊരു പശ്ചാത്തലം ഞാൻ ഒരുക്കുകയാണ്. അതായത് എന്ത് വന്നാലും കഴിഞ്ഞ പ്രാവശ്യവും മോദിക്ക് അനുകൂലമായ ഒരു വേവ് വടക്കേ ഇന്ത്യയിൽ ഉണ്ടായിരുന്നിട്ടും രാഹുൽ ഗാന്ധി KERALA ത്തിൽ മത്സരിക്കുന്നു എന്നതുകൊണ്ട് അങ്ങനെയല്ല രാഹുലാണ് പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് മനഃപൂർവ്വം ക്യാമ്പയിൻ ചെയ്തവരാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ.
അതെ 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 രാഹുലിന് നാലര നാലേ മുക്കാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി.
അതെ, മറ്റൊന്നും കൂടി ഉണ്ടായിരുന്നു.
അതുകൊണ്ട്
അതായത് അവർക്ക് വേറൊരു അജണ്ട കൂടി ഉണ്ടായിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ തെരഞ്ഞെടുപ്പിനെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നുള്ള വൈകാരിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്തു എന്ന് പ്രചരിപ്പിക്കുന്നത് മറ്റൊന്നും തമസ്കരിക്കാനായിരുന്നു. ശബരിമലയ്ക്കെതിരെ പിണറായി നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിക്കുന്ന വോട്ടുകൾ ഇല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഡ്രാമ കൂടി ഉണ്ടായിരുന്നു. ശരിയല്ലേ?
അതുണ്ട്, അതുണ്ടായിരുന്നു.
രാഹുൽ തരംഗം കൊണ്ടാണ്, ശബരിമലയൊന്നുമല്ല.
ഇഷ്യൂ ഡൈവേർട്ട് ചെയ്യുക, അങ്ങനെയുണ്ട്.
അതെ,
മാധ്യമങ്ങൾ ആ തരം ജോലികൾ ഏറ്റെടുക്കാറുണ്ട്.
മാധ്യമങ്ങളിലെ എസ് എഫ് ഐക്കാർ.
അതെ, അവരങ്ങനെ ഏറ്റെടുക്കാറുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണ് പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധി വരണം വരും എന്ന് കരുതിയാണ് വയനാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്തത്. ആ
പക്ഷെ KERALA ത്തിലെ മുഴുവൻ ജനങ്ങൾ അങ്ങനെയല്ല.
ആ രാഹുൽ ഗാന്ധിയെ KERALA ത്തിലേക്ക് കൊണ്ടുവരാൻ Mullappally Ramachandran K P C C president എന്ന നിലയിൽ ഉത്സാഹിച്ചത് KERALA ത്തിലെ മുഴുവൻ സീറ്റിനും അതിൻ്റെ പ്രയോജനം കിട്ടാനും വേണ്ടിയാണ്. കിട്ടുകയും ചെയ്തു.
രാഹുൽ ഗാന്ധിക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടിയത്.
കിട്ടി. അല്ല, രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ എം പി അല്ല.
തോറ്റുപോകരുത്, എം പി അല്ല.
പത്തൊൻപത് സീറ്റ് കിട്ടി, ഇരുപതും കിട്ടേണ്ടതായിരുന്നു, ഇരുപതും കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഷാനിമോൾ ഉസ്മാൻ ആയതുകൊണ്ടും കോൺഗ്രസ്സുകാരുടെ അമിത വിശ്വാസം കൊണ്ടും അവിടെ തോറ്റുപോയി.
മാത്രമല്ല സാർ, അതിനകത്ത് വേറെ സംഭവമുണ്ട്. അതായത് KERALA ത്തിൽ മുഴുവൻ മുസ്ലിം വോട്ടുകൾ രാഹുൽ ഗാന്ധിക്കും അനുകൂലം, കോൺഗ്രസ് അനുകൂലമായി ചെയ്തപ്പോൾ ആലപ്പുഴയിൽ വന്നപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പെണ്ണ് പാർലമെൻറ്റിൽ പോകണ്ട എന്ന് കരുതിയിരിക്കുന്ന ആളുകളുണ്ട്.
കോൺഗ്രസിനുമായി. ആ അതെ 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 അതെ.
അതുകൊണ്ട് ആരിഫിന് വോട്ട് ചെയ്തു.
അപ്പം മുസ്ലിങ്ങൾ,
യാഥാസ്ഥിതിക മുസ്ലിം വോട്ടുകൾ ഷാനിമോൾ ഉസ്മാൻ ആയതുകൊണ്ട് ഷാനിക്ക് വോട്ട് ചെയ്യാതെ ആരിഫിന് വോട്ട് ചെയ്തു
അതെ, കോൺഗ്രസ്സുകാരന് കോൺഗ്രസിനും യു ഡി എഫിനും വോട്ട് ചെയ്യുന്നവർ അങ്ങനെയാണ് അന്ന് പത്തായിരം കഷ്ടിച്ച് പത്തായിരം.
ചെയ്യുന്നവർ. അതെ അതെ, അതൊരു വലിയ ഫാക്ടറാണ്. നമ്മൾ ആരും പറയാത്തതുകൊണ്ട് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ, അതായിരുന്നു സംഭവം, അതായിരുന്നു സംഭവം.
അല്ലെങ്കിൽ ഷാനിമോൾ ജയിക്കേണ്ടതാണ്,
ജയിക്കേണ്ടതായിരുന്നു. ആ ഷാനിമോളുടെ സ്ഥാനത്ത് അന്ന് കെ സി വേണുഗോപാലാണെങ്കിലും കോൺഗ്രസ്സിന് ആലപ്പുഴ നിലനിർത്താൻ പറ്റുമായിരുന്നു.
പറ്റുമായിരുന്നു.
അത് കെ സി വേണുഗോപാൽ എന്തുകൊണ്ടോ ആരെയോ പേടിച്ച് ചില നിഴൽ യുദ്ധങ്ങൾ കണ്ട് പേടിച്ച് പോയതാണ്.
അല്ല, ഇത് ഇത് ഈ വസ്തുത ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരാൾ ഷാനിമോൾ ഉസ്മാനാണ്.
അതെ അതെ,
അവരുടെ ശബ്ദത്തിലും ശരീരഭാഷയിലുമൊക്കെ അതുണ്ട്.
ഉണ്ട്. അതെ അതെ. പിന്നീട് അരൂർ അസംബ്ലി മണ്ഡലത്തിൽ അവർ നിന്ന് ആ നേരത്തെ പാർലമെൻറ്റിലേക്ക് അറുന്നൂറ് വോട്ടിന് തോറ്റ ആൾ അവിടുന്ന് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
അതെ, അപ്പോൾ തന്നെ കാര്യം വ്യക്തമല്ലോ.
ആ കാര്യം വ്യക്തമായില്ലേ? അപ്പം അങ്ങനെയാണ് ഷാനിമോൾ നിയമസഭാ അംഗമായത്. അപ്പോൾ ഇത് ആണ് സ്ഥിതി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ഈ തരം സ്കെയറൊന്നുമില്ല, ഇതുപോലുള്ള ഇമാജിനറി സിറ്റുവേഷൻസ് ഇല്ല. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകില്ല എന്ന് വ്യക്തമായി. മമതാ ബാനർജി പ്രധാനമന്ത്രിയാകില്ല.
ഞാനൊരു കടന്ന ചോദ്യം സാറിനോട് ചോദിക്കാം. സാറിപ്പോൾ പ്രത്യേകിച്ച് സവിശേഷമായി കോൺഗ്രസ് രാഷ്ട്രീയത്തെ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലം നോക്കിക്കണ്ട് കൂടെ ഒപ്പം സഞ്ചരിച്ച ആളാണ്.
നോക്കുന്നേ കണ്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുക, ഇത് നമ്മുടെ ആദ്യത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കോൺഗ്രസിനെ ആര് നയിക്കുമെന്നതായിരുന്നു.
അതെ.
രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കോൺഗ്രസ് ഉണ്ടാകുമോ എന്ന ചോദ്യം ഒന്ന് അമെൻഡ് ചെയ്താൽ എങ്ങനെ ഇരിക്കും?
അല്ല, കോൺഗ്രസ് ഈ രൂപത്തിലും ഇന്നത്തെ നിലയിലും മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് പറ്റില്ല. അത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അവർക്ക് ഏറെക്കുറെ അവരെ ബോധ്യപ്പെടുത്താൻ ആരെങ്കിലും ധൈര്യപ്പെടണം. ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ശാരീരിക അവശതയൊക്കെയുള്ള ഒരു ഒക്ടോജനേറിയൻ, എൺപത് കഴിഞ്ഞ ഒരാളാണ് ഇപ്പോൾ അത് നയിക്കുന്നത്. രണ്ടാം നിരയിൽ ആരാണുള്ളത്? പി ചിദംബരവും ജയറാം രമേശുമാണ്. പിന്നെ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലും ജയറാം രമേശും അവരവരുടെ സംസ്ഥാനത്തെ അവരുടെ അടിത്തറ എന്താണെന്ന് നമുക്കറിയാം. കർണാടകത്തിലും ഇപ്പോഴും ഒരു പാർലമെൻറ്റ് സീറ്റിൽ ജയറാം മത്സരിക്കുന്നില്ല.
പഞ്ചായത്ത് ഇലക്ഷന് മത്സരിച്ചാൽ തോറ്റുപോകും.
ജയിക്കാൻ സാധ്യത കുറവാണ് കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള നേതാക്കളാണ് അതിലുള്ളത്. ചിദംബരത്തിൻ്റെ കാര്യം, ചിദംബരം അഴിമതി ആരോപണങ്ങളുടെ പെരുങ്കുഴിയിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തെ പോലെ ഇത്രയും ടെയിൻറ്റഡായ ഇമേജുള്ള വേറെ ആളില്ല. തിഹാർ ജയിലിൽ കിടന്നു അഴിമതിക്ക്. അപ്പോൾ ഈ തരം നേതാക്കളെ വെച്ചുകൊണ്ട് കോൺഗ്രസിന് എങ്ങനെ പോകാൻ പറ്റും? പിന്നെ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ കോൺഗ്രസിൻ്റെ ഇരുപത്തൊമ്പത് പി സി സി പ്രസിഡന്റുമാരാരാണ്? ഒരാൾ ബി ജെ പിയിൽ പോകുമ്പോഴാണ് ആ പേര് നമ്മൾ ഓർക്കുന്നത്.
അതെ അതെ,
അതുവരെ ആരും കേൾക്കുന്ന പോലുമില്ല.
എനിക്ക് തോന്നുന്നു ഹിമാചലിലെ പി സി സി അധ്യക്ഷ എപ്പോൾ വേണമെങ്കിലും ബി ജെ പി പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. അവർക്ക് സീറ്റ് കൊടുത്തിട്ട് അവർ പറഞ്ഞു ഞാൻ മത്സരിക്കാനില്ല, ജനങ്ങളോട് എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കും എന്നാണ് അവർ ചോദിച്ചത്.
അത് അതെ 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 ന്യായമായ ചോദ്യം. ഇതുപോലെയുള്ള അതെ ജനങ്ങളോട് വയ്ക്കാനൊരു പദ്ധതിയോ പരിപാടിയോ ഒരു സ്ലോഗനോ ഇല്ലാത്തൊരു പാർട്ടിയാണ്.
ഇല്ല സാർ, ഇത് വലിയ കഷ്ടമല്ലേ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വലിയ മഹാപ്രസ്ഥാനം, ഈ രാജ്യത്തെ ഏറ്റവും പഴയ പഴക്കം ചെന്ന പാർട്ടിയുടെ അവശിഷ്ടം. ആ പാർട്ടി എന്ന് ഞാൻ പറയില്ല, അന്നത്തെ കോൺഗ്രസ് അല്ല ഇന്നത്തെ കോൺഗ്രസ്, എന്നാലും അതിൻ്റെ ഒരു കുറച്ചൊക്കെ ബാക്കി നിൽപ്പായ ഈ കോൺഗ്രസ് പാർട്ടി എങ്ങനെയാണ് സാർ ഇത്ര ദയനീയമായ അവസ്ഥയിലേക്ക് എത്തിയത്?
അതെ അതെ. കോൺഗ്രസ്സിൽ വ്യക്തിപൂജ, കുടുംബസേവ, പാദസേവകർ, ഒരു നേതാവിന് ചുറ്റിപ്പറ്റി അനുയായി വൃന്ദത്തെ വളർത്തിയെടുക്കുന്ന കോട്ടറി, നമ്മൾ പറയുന്നത് കോട്ടറി, ഈ രാഷ്ട്രീയം തുടങ്ങി വെച്ചത് ഇന്ദിരാഗാന്ധിയാണ്. കോൺഗ്രസ് ഒരു വലിയ ശക്തമായ, ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് വരെ. അറുപത്തൊമ്പതിന് മുമ്പ് ഒരു ചെറിയ പിണക്കവും പിളർപ്പും ഉണ്ടായത് KERALA ത്തിലായിരുന്നു. അത് വർഗീയമായ ചേരിതിരിവ്. ആർ ശങ്കറിനെതിരെ കോൺഗ്രസിനകത്ത് ക്രിസ്ത്യൻ നായർ ലോബികൾ ഗൂഢാലോചന ചെയ്ത് ശങ്കർ മന്ത്രിസഭയെ നിലംപതിച്ചു, താഴെയിട്ടു അറുപത്തിനാലിൽ. ആ കോൺഗ്രസിൽ നിന്ന് ഡിഫക്റ്റ് ചെയ്തു പോയ എം എൽ എമാർ ചേർന്ന് മന്നത്ത് പത്മനാഭൻ്റെ അനുഗ്രഹാശിസുകളോടെ ഉണ്ടാക്കിയതാണ് KERALA കോൺഗ്രസ് അറുപത്തിനാലിലെ. K M George, R Balakrishna Pillai എല്ലാവരും കൂടെ ചേർന്നിട്ട് അന്ന് മന്ത്രിസഭയിൽ അവിശ്വാസത്തിലൂടെ പുറത്താക്കുന്നതിന് മുമ്പ് ശങ്കറിനെ കാണാൻ കെ എം ജോർജും ആർ ബാലകൃഷ്ണപിള്ളയും കൂടി ശങ്കറിൻ്റെ പിന്നെ ഔദ്യോഗിക വസതിയിൽ ചെന്നു. ചെന്നിട്ട് അവർ ചില ഡിമാൻഡ് വെച്ചു. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരില്ല, അപ്പോൾ ശങ്കർ അവരോട് ആക്രോശിക്കുകയും അപ്പോൾ തന്നെ അവരെ പുറത്താക്കുകയും ചെയ്തു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ആ തരത്തിൽ അവരെ അവിടുന്ന് പറഞ്ഞു വിട്ടു. എന്ന അതിൻ്റെ രോഷത്തിലൂടെ രോഷവും കൂടെ അവർ സമാഹരിച്ചുകൊണ്ടാണ് ശങ്കറിനെതിരെ നിയമസഭയിൽ ഇല്ലാത്ത ആരോപണങ്ങളും ചെറിയ ആരോപണങ്ങൾ പെരുപ്പിച്ച് വേളി കായലിൻ്റെ കരയിൽ ഒരു നിക നിലം നികത്തി ഒരു തൈത്തങ്ങ് വെച്ചു, അതൊക്കെയായിരുന്നു ആരോപണം. മരക്ക പിന്നെ ഒരു ജീപ്പ് ബുക്ക് ചെയ്തതിൽ പ്രയോറിറ്റി തെറ്റിച്ചു ആണ് സത്യത്തിൽ. ഇതൊക്കെയായിരുന്നു ശങ്കർക്കെതിരെ അഴിമതി ആരോപണം.
അന്നത്തെ അഴിമതി ആരോപണം.
ഒരു ബുക്ക് ബുക്ക് ചെയ്ത ജീപ്പ് അതിൻ്റെ പ്രയോറിറ്റി തെറ്റിച്ച് ആ കൊടുത്തു.
വേറെ കൊടുത്തു, ഒരു ഓട്ടം കൊടുത്തു
അത് ശങ്കർ സ്വാധീനം ഉപയോഗിച്ചിട്ട് ചെയ്തു, അധികാര ദുർവിനിയോഗം. ഇതൊക്കെയായിരുന്നു അന്ന് നിയമസഭയിലെ ആരോപണം. അതെല്ലാം കൂടി കേട്ടിട്ട് അദ്ദേഹം രാജിവെച്ചു പോയി. രാജിവെച്ചു പോയപ്പോൾ ശങ്കർ ഒരു കാര്യം ചെയ്തു. വിദേശ അത് ഈ വിദേശത്ത് ഉള്ള ശങ്കറിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് ഒരു റോൾസ് റോയ്സ് സംഭാവന ചെയ്തു. അത് ബോംബെയിൽ ഇറക്കുമതി ചെയ്ത് ഇട്ടേക്കായിരുന്നു. പക്ഷേ അദ്ദേഹം അത് തൻ്റെ പേരിൽ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. നിങ്ങൾക്ക് അത്ര താല്പര്യമാണെങ്കിൽ അത് എസ് എൻ ട്രസ്റ്റിൻ്റെ പേരിൽ തന്നേക്കും. അങ്ങനെ എസ് എൻ ട്രസ്റ്റിൻ്റെ പേരിലാണ് ആ കാറ് രജിസ്റ്റർ ചെയ്ത് അദ്ദേഹം ഉപയോഗിച്ചത്. രാജിവെച്ച് ഔദ്യോഗിക വാഹനം തിരിച്ചു കൊടുത്തതിന് ശേഷം ഇദ്ദേഹം ഈ കാറിൽ കയറിയാണ് കൊല്ലത്തേക്ക് പോരുന്നത് വീട്ടിൽ. ഇത് ഭയങ്കര ചരിത്രമാണ്. അപ്പം അങ്ങനെ ശങ്കറിനെ രാ സ്വന്തം പാർട്ടിയിലെ എം എൽ എമാർ അപമാനിച്ചു വിട്ടു. ഇത് അറുപത്തിനാലിൽ KERALA ത്തിൽ കോൺഗ്രസ്സിലുണ്ടായ ഒരു സ്പ്ലിറ്റാണ്. അത് തികച്ചും വർഗീയമായ കാരണങ്ങളാണ്, ജാതീയമായ ജാതി സ്പർദ്ധയായിരുന്നു.
വർഗീയവും ജാതിയവും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കോൺഗ്രസ്സിൽ വരുന്ന സ്പ്ലിറ്റാണ് ദേശീയ തലത്തിൽ സിൻഡിക്കേറ്റ് കോൺഗ്രസും ഇന്ദിരാ കോൺഗ്രസും. കോൺഗ്രസ്സിന് വ്യക്തിയുടെ പേരിടാൻ തുടങ്ങിയത് അന്ന് മുതലാണ്. കോൺഗ്രസ് I, Congress Indira, പിന്നെ പല പേരിൽ കോൺഗ്രസോ അവർ പിന്നെ ജഗജീവറാമിൻ്റെ പേരിൽ കോൺഗ്രസ് വന്നു.
അതെ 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 മിക്കവാറും അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും ഉപയോഗിച്ചു.
പല ഓരോ ആളുകളുടെയും പേര് അരശ്, ദേവരാജ കോൺഗ്രസ്, ഇങ്ങനെ എത്ര കോൺഗ്രസ്സുകൾ പിന്നെ വന്നു. ഈ വ്യക്തിപൂജ കോൺഗ്രസിൽ പ്രാധാന്യം ആവാഹിക്കാൻ തുടങ്ങിയത് അറുപത്തി ഒമ്പതിൽ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലാണ്. ഇന്ദിരാ തനിക്ക് ചുറ്റും നിൽക്കുന്ന വൈതാളികരെയും പാദസേവകരെയും പ്രോത്സാഹിപ്പിച്ചു. അതോടെ കോൺഗ്രസിൽ ഒരു ജനാധിപത്യ സംസ്കാരം അസ്തമിച്ചു. അത് അത് ആ ധൈര്യത്തിലാണ് ഇന്ദിര അത് വിജയിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് തുടർന്ന് വന്ന് എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനിടയായത്. അത്ര അപ്പോൾ അധികാരപ്രമത്തതയും അഹങ്കാരവും കൂടി. അന്ന് തെരഞ്ഞെടുപ്പിൽ അഴിമതി കാണിച്ചു എന്ന രാജ്നാരായണൻ്റെ പെറ്റീഷൻ പിന്നെ അലഹബാദ് ഹൈക്കോടതിയിലെത്തുകയും അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധി കുറ്റക്കാരിയാണ് എന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. അന്ന് ജ പിന്നെ മിലിറ്ററിയുടെ ജീപ്പ് ഇലക്ഷൻ പ്രചരണത്തിന് ഉപയോഗിച്ചു എന്നായിരുന്നു ആരോപണം. അപ്പോൾ ആ ആരോപണത്തിൽ കഴമ്പുണ്ടായിരുന്നു. അവരുടെ അപ്പീൽ സുപ്രീം കോടതി വന്നപ്പോൾ വി ആർ കൃഷ്ണയ്യർ ഇന്ദിരാഗാന്ധിയിൽ കുറ്റം കണ്ടുപിടിച്ചു. അത് മറികടക്കാൻ ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ സിദ്ധാർത്ഥ ശങ്കർ റേയെ പോലെയുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ എക്സ്പെർട്ട് ഇന്ദിരയെ അഡ്വൈസ് ചെയ്തു, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് നിങ്ങൾക്ക് ഈ കോടതി വിധിയെ മറികടന്ന് അധികാരത്തിൽ തുടരാൻ ഒരു പ്രൊവിഷനുണ്ടെന്ന്. അത് സ്വീകരിച്ചുകൊണ്ടാണ് അവർ എമർജൻസിയിലേക്ക് പോയത്.
അടിയന്തരാവസ്ഥ പ്രഖ്യാപനം.
അന്ന് പിന്നെ എമർജൻസി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് KERALA ത്തിലെ സി പി എം നേതാക്കളോട് പോലും അവർ അഭിപ്രായം ആരാഞ്ഞു, ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട്, എന്ത് വേണം? അപ്പോൾ എ കെ ഗോപാലൻ അഡ്വൈസ് ചെയ്തത് നിങ്ങൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചോളൂ, പക്ഷേ ഞങ്ങളതിനെ പുറത്തു നിന്ന് എതിർക്കും. ഇതായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഉപദേശിക്കുകയും ഞങ്ങളതിനെ എതിർക്കും എന്ന് പറയുകയും ചെയ്തു. നിങ്ങൾ എതിർത്തു, കുറച്ചാളുകളെ ഞാൻ പിടിച്ചകത്തിട്ടോളാം. ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയാണ് അത് കൊണ്ടുപോയത്. പത്തൊൻപത് മാസം ദീർഘമായി അത് ഈ KERALA ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും ഇരുളടഞ്ഞ ഒരു ചാപ്റ്റർ എഴുതി ചേർത്തുകൊണ്ട് ആർ എസ് എസ്സുകാരും സി പി എംകാരും നക്സലൈറ്റുകളും എല്ലാം ഒരേപോലെ ജയിലിൽ കിടന്ന് പരസ്പരം സ്നേഹിക്കുകയും കലഹിക്കുകയും ചെയ്തൊരു കാലം. അത് നമ്മുടെ സമീപ ഭൂതകാലത്തിലെ ഏറ്റവും വലിയ ഒരു ചാപ്റ്ററാണ്
ഇതൊരു അല്ല, സാറിപ്പോൾ പറഞ്ഞത് ഒരുപക്ഷെ ആർക്കും അറിഞ്ഞുകൂടാത്തൊരു വിവരമാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇന്ദിരാഗാന്ധി എ കെ ഗോപാലൻ്റെ ഉപദേശം തേടുകയും പ്രഖ്യാപിക്കാൻ പറയുകയും ഞങ്ങൾ പുറത്തുനിന്ന് എതിർക്കും എന്ന് പറഞ്ഞ് ഒരു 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 പ്രഹസനമായിരുന്നു അല്ലേ ഇത്?
ഇത്. തീർച്ചയായിട്ടും അല്ല, ഇത് ഫസ്റ്റ് ഹാൻഡ് നോളജാണ് എൻ്റെത്. എന്തെന്ന് വെച്ചാൽ അന്ന് എ കെ ഗോപാലൻ്റെ സെക്രട്ടറി ആയിരുന്നത് നരിക്കുട്ടി മോഹനാണ്, ദേശാഭിമാനിയുടെ ഡൽഹി ലേഖകൻ. അദ്ദേഹം രാത്രിയിൽ ഇന്ദിരാഗാന്ധി എ കെ ജിയെ വിളിച്ച് സംസാരിച്ചു. ആ ഫോൺ കണക്ട് ചെയ്ത് എ കെ ജിക്ക് കൊടുത്തത് മോഹനാണ്. ഈ മോഹൻ എന്നോട് നേരിട്ട് പറഞ്ഞത്. മോഹൻ പിന്നീട് E M A K G മരിച്ചതിന് ശേഷം ഇ എം എസിന് മോഹനോട് താല്പര്യം കുറയുകയും ഡൽഹിയിൽ നിന്ന് അദ്ദേഹത്തെ കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. അപ്പോൾ ഞാൻ കണ്ണൂർ ലേഖകനായി ചെല്ലുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ പത്രപ്രവർത്തകർക്കിടയിൽ നരിക്കുട്ടിയായിരുന്നു. വൈകുന്നേരം ഇതുപോലുള്ള ഡൽഹി, എനിക്ക് ഈ ഡൽഹി പത്രപ്രവർത്തകരൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അവിടുത്തെ രാഷ്ട്രീയം അറിയാനുള്ള കൗതുകത്തിന് ഞാൻ അദ്ദേഹത്തോട് എന്നും വൈകുന്നേരം കൂടുമായിരുന്നു. ഈ പ്രായവ്യത്യാസമൊന്നും കൂടാതെ പുള്ളി വളരെ സ്നേഹത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് മോഹൻ പറഞ്ഞാണ് അടിയന്തരാവസ്ഥയിൽ ഇങ്ങനെയൊരു കാര്യമുണ്ട്.
സി പി എമ്മിന് എക്കാലത്തും ഈ വ്യാജ കഥകളും വ്യാജ പരി ഇരട്ട മുഖമുണ്ട്, ഫേക്കാണല്ലേ പാർട്ടി മൊത്തം.
ആ ഈ ഇരട്ട മുഖം ഇരട്ട മുഖമുണ്ട് ഉണ്ട്. അതെ, അത് അതിനെന്താ സംശയം? ആ തത്വശാസ്ത്രം തന്നെ ഒരു ഒരു വിഡ്ഢിത്തരമല്ലേ?
ഫേക്കാണല്ലേ?
അപ്പം അത് ഈ കമ്മ്യൂണിസം നടപ്പാക്കാൻ അറി ലോകത്തെങ്ങും പറ്റില്ല എന്ന് അവർക്കറിയാം, നാട്ടുകാർക്കേ ഇവളറിയാം.
അതെ അതെ.
അപ്പോൾ അത് വേറെ പോട്ടെ. അപ്പോൾ ഈ തരം കാര്യങ്ങൾ ഇത് പിന്നെ പിന്നെ നമ്മുടെ കുൽദീപ് നയ്യാറുടെ ജഡ്ജ്മെൻ്റ് എന്ന പുസ്തകം, അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ച പത്രക്കാരിൽ ഒരാളാണ് കുൽദീപ് നയ്യാർ. അദ്ദേഹം അതിൻ്റെ ദൃക്സാക്ഷി വിവരണം പോലെ ആ പുസ്തകം ജഡ്ജ്മെൻറ്റിൽ വിവരിക്കുന്നുണ്ട്. ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെയൊക്കെ പെരുമാറി, എന്തൊക്കെയായിരുന്നു അവരുടെ പി എൻ അക്സർ എന്ത് ചെയ്തു, ആർ കെ ധവാൻ്റെ റോളെന്തായിരുന്നു, ഒരു വെറും ഒരു ടൈപ്പിസ്റ്റായി വന്ന ഒരാൾ ഇന്ത്യൻ ഭരണഘടനയുടെ വ്യാഖ്യാതാവും ഉപജ്ഞാതാവും ഒക്കെ ആകുന്ന തരത്തിലേക്ക് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കിട്ടിയ പ്രാധാന്യം, പത്രക്കാരെയൊക്കെ നിയന്ത്രിക്കുന്ന I K ഗുജറാളിൻ്റെയൊക്കെ പങ്ക്, ഇതൊക്കെ അതിനകത്ത് വിവരിക്കുന്നുണ്ട്. ഈ ജഡ്ജ്മെൻറ്റ് നമ്മൾ ജേർണലിസത്തിൽ വരുന്നവർ ചരിത്രം മനസ്സിലാക്കാൻ കുൽദീപ് നായരുടെ പുസ്തകം മിനിമം വായിക്കേണ്ടതാണ്. അപ്പോൾ അതിൽ ഈ കാര്യങ്ങളൊക്കെ അടിയന്തരാവസ്ഥയുടെ ഓരോ രാത്രിയിലും പകലും നടന്ന സംഭവങ്ങൾ കൃത്യമായി പറയും കുൽദീപ് നായരുടെ ബുക്ക്. പിന്നെ അതിനുശേഷം ധാരാളം പുസ്തകങ്ങൾ വന്നിട്ടുണ്ട് പോട്ടെ, മലയാളത്തിലും.
അതെ അതെ അത് ഏതായാലും നമ്മുടെ ഈ വർത്തമാനം, ഈ സായാഹ്നത്തിലെ വർത്തമാനം ഒരുപാട് പുതിയ വിവരങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് എത്തിക്കാൻ പര്യാപ്തമായി കാണുമെന്ന് കരുതുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കോൺഗ്രസ് പാർട്ടി ഉണ്ടാകുമോ എന്നത്.
ഇരുപത്തൊമ്പതിൽ കോൺഗ്രസ് ഉണ്ടാകുമോ? കോൺഗ്രസ് ഉണ്ടാകും, കോൺഗ്രസ് എന്ന പേരിലല്ലെങ്കിൽ. പക്ഷേ കോൺഗ്രസ്സിന് ഭാവി ഉണ്ടാകണമെങ്കിൽ അത് പത്ത് ജനപതിൽ നിന്ന് പുറത്തു വരണം. അതിന് ശക്തമായ അടിത്തറയും നേതാക്കളും ഉണ്ടാകണം.
എവിടെ നിന്നുണ്ടാവാൻ ആരിരിക്കുന്നു?
അല്ല, അങ്ങനെ ഞാൻ തള്ളിക്കളയില്ല. കോൺഗ്രസിൻ്റെ പ്രസക്തി ഇന്നും ഇന്ത്യയിലെ ഏത് ഉൾഗ്രാമത്തിൽ ചെന്നാലും കോൺഗ്രസ്സിനെ ഓർക്കാനും പറയാനും ആളുണ്ട്.
ആളുണ്ട് തീർച്ചയായും.
അങ്ങനെ ചിതറിക്കിടക്കുന്ന കോൺഗ്രസ്സുകാരുള്ള ഒരു പ്രസ്ഥാനം പെട്ടെന്ന് നശിച്ചു പോകില്ല. അതിനെ ഏക ഏകീകരിച്ച് കൊണ്ടുവരാൻ ഉണ്ടാവും.
അവിടെ അവിടെ ഈ കനലുകൾ ബാക്കിയുണ്ടാവും.
അതിനെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ ശക്തമായ ലക്ഷ്യബോധമുള്ള ഒരു നേതാവ് വേണം.
ഉലയൂതിയെടുക്കാൻ ഒരാൾ വേണം.
അതെല്ലാ സ്റ്റേറ്റിലും ഉണ്ടാകുകയാണെങ്കിൽ കോൺഗ്രസ്സിന് പുനർജീവിപ്പിച്ച് വരാം, ജീവിച്ചു വരാം.
പക്ഷേ അതിന് കാരണം ഈ KERALA ത്തിൽ, ഈ കേരളം ഉൾപ്പെടെ, KERALA ത്തിൽ കരുണാകരൻ, തമിഴ്നാട്ടിൽ കാമരാജ് എന്നൊക്കെ പറയുന്നത് പോലെ അതിപ്രബലരായ നേതാക്കന്മാരൊരു കാലത്തുണ്ടായിരുന്നു.
അതെ അതെ അല്ല, അവരൊക്കെ സമരസജ്ജരായി വന്ന ഓരോ ഫീൽഡിൽ നിന്ന് വളർന്നു വന്നവരാണ്.
ഇപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഇല്ല.
ഇന്നിനിപ്പോൾ വരും വരേണ്ട എവിടുന്നാണ്? പുതിയ ടെക്നോളജിയുടെ കാലത്ത് ടെക്കികളുടെ ഇടയിൽ നിന്ന് നേതാവ് വരുമോ? അവർക്ക് സമയമില്ല.
അതെ അതെ.
അത്
പക്ഷേ ഇപ്പോൾ എല്ലാ പാർട്ടിയിലും പെട്ടി പിടിക്കുന്നവരാണ് നേതാക്കന്മാരാവുന്നത്.
ആ ആ കാലവും ഉത്തരീയം ചുമക്കുന്നവരും പെട്ടി പിടിക്കുന്നവരും പോയി.
അതെ അതെ
പാദസേവകരുടെയും ഈ നേതാവിൻ്റെ പ്രിയ അനുയായിയായി നടന്ന് വീണ്ടും പിന്നെ അവൻ്റെ കാലുവാരിയിട്ട് നേതാവാകാം എന്ന അവസ്ഥയൊക്കെ മാറും.
ഏതായാലും കോൺഗ്രസ് മുക്ത ഭാരതമാണ് ബി ജെ പിയുടെ സ്വപ്നം.
സ്വപ്നം
അതിലേക്ക് കോൺഗ്രസ് സ്വയം അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല. ആ അങ്ങനെ ബി ജെ പി ആഗ്രഹിച്ചാലും അങ്ങനെ ചെയ്യരുതെന്നേ ഞാൻ ബി ജെ പി നേതാക്കളോട്, എനിക്ക് സ്നേഹമുള്ളവരോട് പറയുള്ളൂ. കാരണം ഒരു പാർട്ടിയെ മുക്തമാക്കിയിട്ടല്ല, ആ പാർട്ടി അപ്പുറത്തുണ്ടെങ്കിലേ ഇവർക്ക് ശക്തി ഉണ്ടാവുള്ളൂ. ഒരു പ്രതിപക്ഷം വേണ്ടേ? അതല്ലേ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. നമുക്ക് ഒരു ശക്തനായ എതിരാളി ഉണ്ടായാൽ മാത്രമേ നമ്മൾ നമ്മളാകുകയുള്ളൂ.
പ്രതിപക്ഷം മറ്റാരെങ്കിലും ആവട്ടെ, കാരണം ഈ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ പറഞ്ഞ മോദി പറയുന്നത് പോലെ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറുന്നത് കൊണ്ട് കോൺഗ്രസ് വേണ്ട എന്നായിരിക്കാം മോദി ഉദ്ദേശിക്കുന്നത്.
അല്ല കോൺഗ്രസ് അല്ല, അങ്ങനെയാണെങ്കിൽ നല്ലത്. പക്ഷേ കോൺഗ്രസ് പോയ ആ സ്ഥാനത്ത് പിന്നെ ആരാ? തൃണമൂൽ കോൺഗ്രസോ ഡി എം കെയോ? ഇതെല്ലാം പ്രാദേശിക പാർട്ടികളാണ്. ഈ പ്രാദേശിക പാർട്ടികൾക്ക് ഒരു ദേശീയ ബദലാകാൻ കഴിയില്ല ഒരിക്കലും.
കഴിയില്ല.
അതിനെ നയിക്കുന്ന ആശയങ്ങളും അതിൻ്റെ അടിത്തറയും ഒക്കെ വേറെയാണ്.
അല്ല, പതിയെ പതിയെ ഇന്ത്യ പ്രസിഡൻഷ്യൽ മോഡലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പിന് ഒരു പ്രസിഡൻഷ്യൽ സ്വഭാവമുണ്ട്.
അതിനുള്ള സാധ്യതയുണ്ട്.
ഒരു സ്ഥാനാർത്ഥി ഒരാളാണ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്, പാർട്ടി പോലുമല്ല.
അതെ
ഇപ്പുറത്തും അങ്ങനെ തന്നെയാണ്. മോദിയെ ദുർബലമായെങ്കിലും വെല്ലുവിളിക്കാൻ ഉയർത്തിക്കാട്ടുന്ന ചിത്രം രാഹുലിൻ്റെ മാത്രമാണ്.
അതെ. പക്ഷേ ഈ പ്രസിഡൻഷ്യൽ സമ്പ്രദായം വരണമെങ്കിലും രണ്ട് പാർട്ടി മിനിമം വേണം. ഇപ്പോൾ അമേരിക്കയിൽ അമേരിക്കൻ സിസ്റ്റം ആണെങ്കിൽ റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റ്സ്, ശക്തമായ രണ്ട് പാർട്ടിയുടെ പ്രതിനിധികൾ പാർട്ടിക്കകത്ത് മത്സരിച്ചാണ് സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആ സ്ഥാനാർത്ഥികളാണ് പിന്നീട് ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഇപ്പോൾ മൾ മൾട്ടിപ്പിൾ പാർട്ടി സിസ്റ്റത്തിലും പ്രസിഡൻഷ്യൽ മോഡൽ ഇലക്ഷൻ ആകാമെന്ന് ഇപ്പോൾ ഇന്ത്യ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വരാം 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 ഉണ്ട്
ഏതായാലും നമ്മുടെ വർത്തമാനം അവസാനിപ്പിക്കാൻ സമയമായി. നമ്മുടെ പ്രേക്ഷകർക്ക് പുതിയ ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.
കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.